ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ വൈകുന്നേരത്തോട് അടുത്തിരിക്കുകയാണ്. രാത്രിയോട് എടുക്കുമ്പോൾ വോട്ടിങ്ങിന് വൻ ടെസ്റ്റുകളും വോട്ടിംഗ് അട്ടിമറികളൊക്കെ തന്നെ സംഭവിച്ചോ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അങ്ങനെ ഒൻപത് പേരടങ്ങുന്ന ഹൗസിൽ നിന്ന് ഏഴ് പേര് നോമിനേഷൻ വന്ന ഈ ആഴ്ച വൻ ശക്തമായിട്ടുള്ള ഒരു വോട്ടിംഗ് യുദ്ധം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. അനീഷ് അനുമോൾ വോട്ടിംഗ് വന്നാൽ തന്നെ നല്ല രസമാണ് വോട്ടിംഗ് ഒക്കെ കണ്ടിരിക്കുന്നത്. അനുമോൾ ഇതാ കുതിച്ചു കയറുകയാണ്. അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് വോട്ട് തൊട്ട് അനുമോളെ തകർക്കാൻ ആർക്കും സാധിക്കത്തില്ലാത്ത രീതിയിലോട്ട് വോട്ടിംഗ് ലീഡ് ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടൻ തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ട് തൊട്ട് അനീഷേട്ടൻ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു കയറുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നേരിയ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത് നൂറയാണ്. അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നൂറ തന്റെ സ്ഥാനം വിട്ടുകൊടുക്കാതെ മൂന്നാം സ്ഥാനത്ത് ഉറച്ചു നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഇതാ അക്ബർ വീണ്ടും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആര്യനെ തകർത്തുകൊണ്ട് അൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടുകൾ സ്വന്തമാക്കാൻ അക്ബറിന് സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്കാണ് നമ്മുടെ ആര്യൻ പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്നത്. നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് എന്ന് പറയുന്ന നേരിയ വോട്ടിന്റെ ചർച്ച ആര്യനുള്ളൂ. ഒരുപക്ഷെ വരും മണിക്കൂർ ആര്യൻ അട്ടിമറി നടത്താം. എന്തൊക്കെയാണ് വോട്ടിങ് മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് ആര്യൻ, അക്ബർ തുടങ്ങിയവരുടെ കാര്യത്തിൽ കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് തന്നെ നെവിൻ ഈ ഒരു മണിക്കൂർ നേരിയ ലീഡ് ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി പത്ത് എന്ന് പറയുന്ന നിലയിലോട്ട് നെവിന്റെ വോട്ട് ഉയർത്തുമ്പോൾ ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്തോട്ട് സൗമാൻ പോയിരിക്കുകയാണ്. നാൽപ്പത്തോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് സൗമാൻ ആ ഡേഞ്ചർ സോണിൽ തന്നെ തുടരുകയാണ്. ഒരുപക്ഷെ സൗമാൻ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എങ്കിൽ പോലും പ്രവചനാതീതമാണ് വോട്ടിംഗ് ഒക്കെ. അതുകൊണ്ട് ബിഗ് ബോസ് ഒക്കെ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഇതിന് മാറ്റങ്ങളും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.